ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ പാദ്രെ പിയോ ഉപയോഗിച്ച ഒരു അത്ഭുത പ്രാർത്ഥനയുണ്ട്. അതാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഒരു ഉദ്ദിഷ്ട കാര്യത്തിനായി ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ സാധാരണയായി ജപമാല പ്രാർത്ഥനയോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയോ സ്വയം പ്രേരിത പ്രാർത്ഥനയോ ആണ് ഉപയോഗിക്കുക. എന്നാൽ വിശുദ്ധ പാദ്രെ പിയോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി ഉപയോഗിച്ച ശക്തമായ ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന ആവശ്യങ്ങളുമായി ദിനം പ്രതി ആയിരക്കണക്കിന് കത്തുകളും അഭ്യർത്ഥനകളുമാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരുന്നത്. പാദ്രെ പിയോ സദാസമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനയാണ് അലക്കോക്കിലെ വിശുദ്ധ മാർഗ്രറ്റ് മേരി രചിച്ച യേശുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഉദ്ദിഷ്ടകാര്യ നൊവേന. 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിയായിരുന്ന മാർഗ്രറ്റ് മേരിക്ക് യേശുവിൽ നിന്ന് നിരവധി ദർശനങ്ങൾ ലഭിച്ചിരുന്നു. യേശുവിൻ്റെ തിരുഹൃദയത്തിലൂടെ അവിടുത്തെ കരുണയ്ക്കായി അപേക്ഷിക്കുന്ന ആ അത്ഭുത പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എൻ്റെ ഈശോയെ, അങ്ങ് പറഞ്ഞിരുന്നല്ലോ, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന്. അതിനാൽ ഞാനിതാ മുട്ടുന്നു, അന്വേഷിക്കുന്നു. ഇനി നമ്മുടെ ആവശ്യം പറയുക. ഈ കൃപയ്ക്കായി അങ്ങയോട് യാചിക്കുന്നു. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണം വയ്ക്കുന്നു. ഈശോയെ, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ നാമത്തിൽ നീ പിതാവിനോട് എന്തെങ്കിലും അപേക്ഷിക്കുകയാണെങ്കിൽ അവൻ നിനക്ക് തരും. അതിനാൽ ദൈവമേ, നിന്റെ നാമത്തിൽ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുന്നു. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണം വയ്ക്കുന്നു. എൻ്റെ ഈശോയെ, നീ പറഞ്ഞുവല്ലോ, സത്യം സത്യമായി ഞാൻ പറയുന്നു, ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. അങ്ങയുടെ സ്ഥായിയായ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു. നിയോഗം സമർപ്പിക്കുക. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ശരണം വയ്ക്കുന്നു.
വേദനിക്കുന്നവരോട് കരുണ കാണിക്കുവാൻ മടി കാണിക്കാത്ത പരിശുദ്ധ ഹൃദയമേ, നിർഭാഗ്യപാപികളായിരിക്കുന്ന ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. നിന്റെയും ഞങ്ങളുടെയും അമ്മയായ മറിയത്തിൻ്റെ ദുഃഖപൂർണവും അമലോത്ഭവവുമായ ഹൃദയത്തിലൂടെ ഈ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ മറിയമേ, ഈശോയുടെ പിതാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ പാദ്രെ പിയോട് ആര് പ്രാർത്ഥനാ സഹായം ചോദിച്ചാലും ആ വിശുദ്ധൻ ഈ പ്രാർത്ഥനയായിരുന്നു അവർക്ക് വേണ്ടി ചൊല്ലിക്കൊണ്ടിരുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ വിശുദ്ധൻ ആവശ്യപ്പെടുന്ന ഏത് കാര്യവും ഈശോ സാധിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. നമുക്കും വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ പ്രാർത്ഥന ചൊല്ലി നമുക്കും പ്രാർത്ഥിക്കാം.